ഹലോ, നമസ്തേ. കുറച്ച് ദിവസമായി നിങ്ങൾക്കറിയാം ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിരുന്നില്ല. അതിന് കാരണം ഞാൻ ഫേസ്ബുക്കിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. എൻ്റെ പപ്പ മരിച്ചുപോയി. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമാകാതിരുന്നത്. എൻ്റെ പപ്പയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാർക്കറിയാം എൻ്റെ പപ്പയും ഞാനും തമ്മിലുള്ളൊരു ആത്മബന്ധം. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായത് ഞങ്ങളുടെ പപ്പ. ഞങ്ങൾ 3 പെൺകുട്ടികളെ വളരെ നന്നായി വളർത്തിയ ഒരാളാണ് എൻ്റെ പപ്പ. അതുകൊണ്ട് തന്നെ വളരെ മനോവിഷമം എനിക്കിപ്പോഴും ഉണ്ടത്. കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല. പക്ഷേ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം സംസാരിക്കാം എന്ന് വിചാരിച്ചു. കഴിഞ്ഞ കുറേ ദിവസം ഞാനൊന്നും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. ഇന്നലെ രാത്രി ഒരു 10 മണിയോടുകൂടി TV കാണുമ്പോൾ, ഒരു 8 മണി 9 മണി സമയത്തൊക്കെ TV കാണുമ്പോഴാണ് ഒരു 5 സ്ത്രീകളെ അടക്കം ഒരു ബാങ്ക് ജപ്തി ചെയ്ത് പുറത്തിറക്കി വിട്ടേക്കുന്ന കാഴ്ച കണ്ടത്. അതിൽ 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. വളരെ പാനിക്കായി റിപ്പോർട്ടർ ചാനൽ ആ സമയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ആ സമയത്ത് എടുക്കുന്ന നിലപാടുകൾ നമ്മൾ കണ്ടതാണ്. ബാങ്കിലെ മാനേജരെ വിളിക്കാനും ഒക്കെ അവർ നടപടിയെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനും കുറച്ചു മുമ്പ് തന്നെ നമുക്കറിയാം, ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി എം.പി മാത്രമല്ല ഇപ്പൊ കേന്ദ്രമന്ത്രി കൂടിയാണ്, അദ്ദേഹം ഈ വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തുകയും ആ ഇടപെടൽ ഫലം കാണുകയും ചെയ്തു എന്ന് നമ്മളേവരും കണ്ടതാണ്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് കുറേയേറെ നേരം ആ സ്ത്രീകൾ അവിടെ പുറത്തിരിക്കുകയായിരുന്നു എന്നാണ്. വാർത്ത പുറത്തു വന്ന് 8 മണിയോടുകൂടിയാണ് വാർത്ത പുറത്തു വന്നു തുടങ്ങിയത്. ആ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ സുരേഷ് ഗോപി അതിലൊരു നടപടി ക്രമങ്ങളുമായി മുന്നോട്ട് പോയി. ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി സുരേഷ് ഗോപി പണം അടയ്ക്കാമെന്നും ബാങ്ക് അധികൃതർ 1 മണിക്കൂറിനകം വന്ന് തുറന്നു കൊടുക്കാമെന്നും പറഞ്ഞ സമയത്താണ് അവിടേക്ക് കുറച്ച് ഡിവൈഎഫ്ഐ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസുകാർ അവിടേക്ക് എത്തുന്നത്. അപ്പോ അത്രയും മണിക്കൂർ അവിടെ നിന്നപ്പോൾ ആ സമയത്തൊന്നും ഡിവൈഎഫ്ഐയോ യൂത്ത് കോൺഗ്രസോ അവിടെ നിന്ന് യാതൊരു സഹായവും ആ വീട്ടുകാർക്ക് ചെയ്യുന്നത് കണ്ടില്ല. അവിടെ നമ്മൾ കാണുന്ന സഹായം പിന്നീട് വീട് പൊളിച്ച് അകത്ത് കടക്കുന്നതാണ്. ആ വീടിന്റെ വാതിൽ പൊളിച്ച് പൂട്ട് പൊളിച്ച് അവരെ അകത്ത് കടത്താൻ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരും ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം, ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അത് ഏതു ബാങ്കാണെങ്കിലും ഒരു ബാങ്കിനും ഇളവ് ചെയ്യാൻ അത്തരത്തിൽ കഴിയില്ല. ബാങ്കിന്റെ നിയമം അനുസരിച്ച് ബാങ്കുകാർ ലോൺ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ ലോണിൽ തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്കുകാർ അത് ജപ്തി ചെയ്യും. അപ്പൊ ജപ്തി ചെയ്യുന്ന നടപടിക്രമങ്ങൾ നമുക്കറിയാം. ആദ്യം ഒരു ദിവസം വന്ന് ജപ്തി ചെയ്യുകയല്ല നടപടിക്രമങ്ങളുടെ ഭാഗമായി ചെയ്യുന്നത്. പലവട്ടം നോട്ടീസ് അയച്ച് അദാലത്തിലൊക്കെ വെച്ച് അതിലും സെറ്റിലാവത്തില്ലെങ്കിലാണ് സാധാരണഗതിയിൽ ഒരു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയും ജപ്തിയിലേക്കൊക്കെ കടക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടാകുന്നത്. ജപ്തിയിലേക്ക് കടക്കുന്ന സാഹചര്യം തന്നെ ആ സ്ഥലത്തെ പോലീസിനെ അറിയിച്ച് പോലീസിനെയും കൊണ്ടാണ് ഈ അഭിഭാഷകരും അവരടങ്ങുന്ന പാനലിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ജപ്തി നടപടിയിലേക്കൊക്കെ പോകുന്നത്.
ആ സമയത്ത് ആ സ്ത്രീകളെ ഇറക്കി വിട്ടത് തെറ്റ് തന്നെയാണ്. ആ സമയത്താണ് ഇറക്കി വിട്ടതെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരു മനുഷ്യത്വത്തിന്റെ ഭാഗമായി തന്നെ അവരെ ആ രാത്രി കൂടി കഴിയാൻ ഒരു പക്ഷേ അനുവദിക്കാമായിരുന്നു. പക്ഷെ ബാങ്കിന് അത്തരത്തിലുള്ള നടപടിക്രമങ്ങളായി മുന്നോട്ട് പോകാൻ കഴിയുമോ നമുക്കറിയില്ല. ഏതായാലും ആ വിഷയം അവിടെ നിൽക്കട്ടെ. സുരേഷ് ഗോപി ഫലപ്രദമായ ഇടപെടൽ നടത്തിയ ഉടൻ തന്നെ ഡിവൈഎഫ്ഐക്കാരും യൂത്ത് കോൺഗ്രസുകാരും ഒക്കെ അവിടേക്ക് വന്ന് പൂട്ടുപൊളിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പൊ നമുക്കറിയാം, നിയമപരമായി ജപ്തി ചെയ്ത ഒരു വീട്, ആ വീട് നിയമപരമായി ഒഴിപ്പിച്ചെടുക്കാൻ, ആ വീട്ടിന്റെ നൂലാമാലകൾ നിയമപരമായി ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടി സുരേഷ് ഗോപി ശ്രമിക്കുമ്പോൾ അവിടെ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അവിടെ ഞങ്ങൾ എന്തോ മഹാസംഭവമാണെന്ന് കാണിക്കാനാണ് ഈ ഡിവൈഎഫ്ഐക്കാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസുകാരും ഒക്കെ ശ്രമിച്ചത്. എനിക്ക് ഡിവൈഎഫ്ഐക്കാരോടും യൂത്ത് കോൺഗ്രസുകാരോടും ഒക്കെ ചോദിക്കാനുള്ളത്, ഇത് ബിജെപിക്കാർ ചോദിക്കേണ്ട ചോദ്യമാണ്. എവിടെയും ബിജെപിക്ക് നല്ല സ്പോക്സ് പേഴ്സൺസും നല്ല പ്രഗത്ഭരായ ടീമുള്ള ബിജെപിയുടെ സ്പോക്സ് പേഴ്സൺസോ അല്ലെങ്കിൽ ആരും തന്നെ ഈ വിഷയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇനി ബിജെപിക്ക് വേണ്ടി എഴുതുന്നവരോ അല്ലെ അത്തരത്തിലുള്ള ആരും തന്നെ ബിജെപി പ്രവർത്തകരോ ആരും തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചോദിച്ചു കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ നിരവധി ബാങ്കുകൾ അത്തരത്തിൽ ജനങ്ങളെ വഴിയാധാരമാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാം, തൃശ്ശൂരുള്ള ബാങ്കും അതുപോലെ തന്നെ മാറനല്ലൂർ സർവീസ് സഹകരണ ബാങ്കും ഒക്കെയാണ്. ആ ബാങ്കുകൾ പ്രകാരം തൃശ്ശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്കും അതുപോലെ മാറനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഉൾപ്പെടെ നിരവധി സഹകരണ ബാങ്കുകൾ ഒരുപാട് പേരെ ആത്മഹത്യയിലേക്കും കുടിയിറപ്പിക്കലിലേക്കും ഒക്കെ തള്ളിവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ പോയി അവിടുത്തെ ആൾക്കാരെ ഇതുപോലെ പുനരധിവസിപ്പിക്കാൻ അല്ലെങ്കിൽ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടക്കാൻ അല്ലെങ്കിൽ ബാങ്കിൽ പണം നഷ്ടപ്പെട്ടവരുടെ പണം വാങ്ങിക്കൊടുക്കാൻ ഡിവൈഎഫ്ഐക്കാരോ ഈ യൂത്ത് കോൺഗ്രസുകാരോ ശ്രമിക്കാത്തത് എന്ന ചോദ്യമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഇന്നലെ സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും തരത്തിലൊരു മൈലേജ് ഉണ്ടാകുമോ എന്ന് പേടിച്ച് അവിടേക്ക് ചാടിക്കടന്നെത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞു തരാം. അവിടെ ആൾക്കാർ അവിടെ നിൽക്കുന്ന സമയത്ത് റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധിയായ ആൾ അവിടെ നിൽക്കുമ്പോൾ അരുൺ ഡെസ്കിൽ നിന്ന് പറയുകയാണ്, അവർക്ക് ആഹാരം വാങ്ങി നൽകൂ, മരുന്ന് വാങ്ങി നൽകൂ എന്ന്. ഇത്രയും പ്രവർത്തകർ അവിടുത്തെ CPM-ന്റെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരോ അവിടുത്തെ യൂത്ത് കോൺഗ്രസുകാരോ ഒക്കെ ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് വെച്ച് ആ ഒരു സ്ഥലത്ത് ആഹാരം വാങ്ങിക്കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യേണ്ട കടമയുള്ള അവിടുത്തെ ലോക്കലായിട്ടുള്ള അല്ലെ അവിടുത്തെ നേതാക്കന്മാർ ആ സമയം വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ പോയതല്ലാതെ അവർക്ക് നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഇനി രാത്രി അവരെ ഈ രാത്രി കഴിഞ്ഞില്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തതായി അറിയുന്നില്ല. അവിടെയാണ് ഈ ഡിവൈഎഫ്ഐക്കാരന്റെയും CPM-കാരന്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസുകാരുടെയും ഒക്കെ ഇരട്ടത്താപ്പ് നാം കാണുന്നത്. എന്തുകൊണ്ടാണ് അവിടേക്ക് ഓടിയെത്തിയത്? ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ എല്ലായിടത്തും മുഹമ്മദ് റീൽസിനെ നമ്മൾ കണ്ടിട്ടില്ലേ, റിയാസ് ഏത് നേരത്തെ റീൽസ് ഇടുന്ന മുഹമ്മദ് റീൽസിനെ പോലെ ഒരുപക്ഷെ അത്തരത്തിലൊരു മൈലേജ് ഉണ്ടാക്കാനുള്ള ശ്രമം മാത്രമാണ് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസുകാരും നടത്തിയത്. എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഈ വിഷയത്തിൽ അവർക്കുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ചെയ്യേണ്ടത്? അവർക്ക് ആഹാരമെങ്കിലും അവിടെ നിൽക്കുന്നവർക്ക്, ആ സ്ത്രീകളടക്കം കുട്ടികളടക്കമുള്ളവർക്ക് ആഹാരം പോലും വാങ്ങിക്കൊടുക്കാൻ റിപ്പോർട്ടർ ചാനലിന്റെ ഡെസ്കിൽ നിന്ന് അലറി വിളിക്കുന്ന അരുണിനെയാണ് ഞാൻ കണ്ടത്. അപ്പോ അതുപോലും ചെയ്യാതെ അവിടെ നിന്ന് ആള് കളിക്കാനായി, പൂട്ട് പൊളിക്കാനായി നിയമവിരുദ്ധ പ്രവർത്തനം, അത് നിയമവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. സുരേഷ് ഗോപി ചെയ്താണ് അതിന്റെ കറക്റ്റായ വഴി, റിപ്പോർട്ടർ ചാനൽ ശ്രമിച്ചതാണ് അതിന്റെ കറക്റ്റായ വഴി. അവിടെ ജപ്തി ചെയ്തു പോയ അതിനെ നിയമപരമായി, ആ കെട്ടിടത്തെ, ആ പ്രോപ്പർട്ടിയെ നിയമപരമായി ഒഴിപ്പിക്കുന്നതിന് പകരം നിയമപരമായി ഒഴിപ്പിക്കാൻ ശ്രമിക്കാതെ അവർ വരുമെന്ന് കേട്ടപ്പോൾ, അതായത് ഇനി ഞങ്ങൾക്ക് കേസിൽപ്പെട്ടാലും പ്രശ്നമില്ല എന്നൊക്കെ അവിടെ നിന്ന് ആൾക്കാർ പറയുന്നത് കേട്ടു. അപ്പോ ഇത്രയും നേരം കേസിൽപ്പെട്ടാൽ, കാരണം ഇത് പൊളിച്ചു കൊടുത്തു കഴിഞ്ഞ് ഇനി കേസുണ്ടാവാൻ വഴിയില്ല. കാരണം യഥാർത്ഥത്തിൽ ബാങ്കിന്റെ പൈസ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ബാങ്കിന്റെ പ്രോപ്പർട്ടി അല്ലല്ലോ. അപ്പോ തീർച്ചയായിട്ടും അത് റിലീസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ ആ സമയത്താണ് ചാടി വീണ് പൊളിക്കലും അവിടെ പ്രകടനവും നടത്തുന്നത്. ഡിവൈഎഫ്ഐക്കാരും യൂത്ത് കോൺഗ്രസുകാരും നേരെ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് അവിടെ ആത്മഹത്യ ചെയ്ത കുടുംബങ്ങളുടെ, അതുപോലെ തന്നെ മാറനെല്ലൂരിലെ ആ ബാങ്കിന്റെ, അതുപോലെ കേരളത്തിലെ നിരവധി സഹകരണ ബാങ്കുകളുടെ ഒക്കെ ഇരകളായി തീർന്നിട്ടുള്ള ആൾക്കാരുടെ വീട്ടിലേക്ക് കൂടി പോകണം, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു നൽകണം. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്, അദ്ദേഹം ഏൺ ചെയ്യുന്ന കാശിൽ നിന്നാണ് അദ്ദേഹം ഈ പണമൊക്കെ നൽകുന്നത്. വേറെ ഏതെങ്കിലും ഒരു ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം ആരോടെങ്കിലും വാങ്ങിച്ച, ചില നമ്മൾ കണ്ടിട്ടുണ്ട്, ചില പൊതുപ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് എന്താണ്? മറ്റുള്ളവരുടെ പണം പിരിച്ച് ഒരു ഭാഗം സ്വന്തമാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം ഒന്നും നടത്താതെ സ്വന്തമായി അഭിനയിക്കുന്ന, സ്വന്തമായി ഏൺ ചെയ്യുന്ന കാശുകൊണ്ട് മറ്റുള്ളവരെ കൃത്യമായി സഹായിക്കുകയും ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അപ്പോ സുരേഷ് ഗോപിയുടെ ആ പ്രവർത്തനത്തെ കുറച്ച് കാണിക്കാനോ ഞങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു എന്ന് വരുത്തി തീർക്കാനോ ഒക്കെ ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ചാടി വീണ യൂത്ത് കോൺഗ്രസുകാരും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരും ഒക്കെ സത്യത്തിൽ പുച്ഛമർഹിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ചില സുരേഷ് ഗോപിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് കണ്ട ചില ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ താഴെ വന്നിട്ട് ചില, സാധാരണ എനിക്ക് തോന്നുന്നു ഞാൻ ചില വാക്കുകൾ ഉപയോഗിക്കാറില്ല, എന്നാൽ പോലും ഉപയോഗിക്കേണ്ടി വരും, അന്ധമായ രാഷ്ട്രീയം മാത്രം കാണുന്ന ചില ആൾക്കാർ അതിന്റെ താഴെ വന്ന് എഴുതുന്നുണ്ട്, ഡിവൈഎഫ്ഐയുടെ പൂട്ടുപൊളിച്ചത് കണ്ടില്ലേ, യൂത്ത് കോൺഗ്രസുകാർ പൂട്ടുപൊളിച്ചത് കണ്ടില്ലേ എന്ന്. ഡിവൈഎഫ്ഐക്കും യൂത്ത് കോൺഗ്രസിനും ഒന്നും പൂട്ടുപൊളിക്കാനുള്ള ഒരു അവകാശവും ഇവിടെയില്ല. അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്, ഗുണ്ടാ പ്രവർത്തനമാണ്. ഒരു ബാങ്ക് ജപ്തി ചെയ്ത ആ പ്രോപ്പർട്ടിയെ അത് നിയമപരമായി പണമടച്ച് നിയമപരമായി താക്കോൽ വാങ്ങി അകത്ത് കയറണം. ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇനി ആ വീടിന് പൂട്ടുകൂടി വെക്കേണ്ട അവസ്ഥയാണ് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കാതെ സ്വയമായി എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം ചെയ്യുന്നതായിരിക്കും ഡിവൈഎഫ്ഐക്കാർക്കും യൂത്ത് കോൺഗ്രസുകാർക്കും ഒക്കെ നല്ലത്. അതുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്കാർക്ക് മരുന്നിന് പോലും ആൾക്കാരില്ലാതെ പോകുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരമൊക്കെ നടത്തിയാൽ എത്ര ഡിവൈഎഫ്ഐക്കാരുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഡിവൈഎഫ്ഐയിലേക്ക് എത്തുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അവരുടെ യോഗങ്ങളിലുമൊക്കെ ഇത് കൃത്യമായി തന്നെ പറയപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഈ ഇരട്ടത്താപ്പുകാരെ തിരിച്ചറിയുക എന്നുള്ളതാണ് കേരളത്തിലെ പൊതുസമൂഹം ചെയ്യേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും ഇതിൽ സുരേഷ് ഗോപി അടക്കമുള്ളവർ ഞാൻ പറയുന്ന നിയമ നടപടിയിലേക്ക് പോകേണ്ടത് ആവശ്യമാണ് എന്നാണ്. സുരേഷ് ഗോപി പണമടച്ച അല്ലെങ്കിൽ അദ്ദേഹം നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്തതായി പോലും കണക്കുകൂട്ടാവുന്ന ഒരു കാര്യമാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. അദ്ദേഹം ബാങ്കിന് പണമടയ്ക്കുമ്പോൾ മറ്റൊരാൾ പൂട്ടുപൊളിക്കാൻ തയ്യാറാകുന്നതിന്റെ അത് വളരെ നിയമവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. ഒരു ബാങ്ക് ജപ്തി ചെയ്തത് ജപ്തി നിയമപരമായി തന്നെ, നിയമപരമായി ബാങ്ക് ജപ്തി ചെയ്യുമ്പോൾ നിയമപരമായി ഒഴിപ്പിക്കേണ്ട ഒരു സ്ഥലത്ത് അനധികൃതമായി കടന്നു കയറി ആ പ്രോപ്പർട്ടി, സത്യത്തിൽ അത് ബാങ്കിന് വേണമെങ്കിലും ആ സമയത്ത് ബാങ്കിന് വേണമെങ്കിലും ഇതിൽ കേസിന് പോകാവുന്നതാണ്. ആ നിയമവിരുദ്ധമായി ആ പ്രോപ്പർട്ടി കൈയടക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയുടെ പൂട്ടുപൊളിക്കുകയും ഒക്കെ ചെയ്തത് ആരെ കാണിക്കാനാണെങ്കിലും നിയമം കയ്യിലെടുക്കുന്നത് തെറ്റ് തന്നെയാണ്. ഇവിടെ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ, കരുവന്നൂർ ബാങ്കിൽ ആത്മഹത്യ ചെയ്ത കരുവന്നൂർ ബാങ്കിലെ പണം കാരണം അവിടെ പണം നിക്ഷേപിച്ചിട്ട് തിരിച്ചു കിട്ടാതെ ചിലരുടെ വിദ്യാഭ്യാസം മുടങ്ങിയിട്ടുണ്ട്, ചില കുട്ടികളുടെ വിവാഹം മുടങ്ങിയിട്ടുണ്ട്. ഇത്തരം പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ആ കുട്ടികൾക്കും അല്ലെങ്കിൽ ആ കുടുംബത്തിനുമൊക്കെ നീതി വാങ്ങിച്ചു കൊടുക്കാനുള്ളത് ചെയ്യേണ്ടതിന് പകരം ഇവിടെ സുരേഷ് ഗോപി അടച്ച പണത്തിന് പൂട്ടുപൊളിക്കാൻ നടന്നാൽ പോരാ. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെ കുറച്ച് കാണിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ കൂടി അവിടെയുണ്ട് എന്ന് വരുത്തി തീർക്കാനോ ഉള്ള ശ്രമമാണ് നടത്തിയത്. ഒരുപക്ഷെ ആഹാരമെങ്കിലും ആ പാവങ്ങൾക്ക്, പുറത്തിരുന്ന ആൾക്കാർക്ക് ആഹാരമെങ്കിലും വാങ്ങി നൽകേണ്ടതിന് പകരം അവിടെ പൂട്ടുപൊളിക്കാൻ നടന്ന ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ പുച്ഛത്തോടെ മാത്രമേ കേരളത്തിലെ പൊതുസമൂഹം കാണുന്നുള്ളൂ എന്നുകൂടി പറയാനാണ് ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളത്. എന്തായാലും ഒത്തിരി നേരം സംസാരിക്കാനുള്ള ഒരു ആരോഗ്യശേഷി എനിക്ക് തൽക്കാലം ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായി ഞാൻ കുറച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പിന്നീട് ബാക്കിയുള്ള വിഷയങ്ങൾ പറയാം. ഇത് പറയേണ്ടത് ഒരു അനിവാര്യതയാണ്, ആരും പറഞ്ഞു കാണുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ ലൈവ് വന്നത്. അപ്പോ പിന്നെ കാണാം എല്ലാവരെയും. ഓക്കെ, നന്ദി.